നടൻ ജയറാമിന് ക്യാപ്റ്റൻ രാജു സ്മാരക പുരസ്കാരം. സിനിമാ പ്രേക്ഷക കൂട്ടായ്മയുടെ അഞ്ചാമത് പുരസ്കാരമാണ് ജയറാമിന് ലഭിക്കുക. സിനിമയുടെ വിവിധ മേഖലകളിലെ മികച്ച സംഭാവനകൾ പരിഗണിച്ചാണ് ജയറാമിന് അവാർഡ് നൽകുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മൊമന്റോയും അനുമോദന പത്രവും സെപ്റ്റംബർ 17-ന് എറണാകുളത്ത് വെച്ച് നൽകുമെന്ന് സിനിമാ പ്രേക്ഷക കൂട്ടായ്മ ക്യാപ്റ്റൻ രാജു പുരസ്കാര സമിതി സെക്രട്ടറി സലീം പി. ചാക്കോ, ജില്ലാ കൺവീനർ പി. സക്കീർ ശാന്തി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം അഞ്ചാമത്തെ പുരസ്കാരമാണ്. അത് നടൻ ജയറാമിന് നൽകുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ക്യാപ്റ്റൻ രാജുവിന്റെ ചരമവാർഷിക ദിനമായ സെപ്റ്റംബർ 17-ന് വൈകിട്ട് 4 മണിക്ക് എറണാകുളത്ത് നടക്കുന്ന ചടങ്ങിലാണ് നമ്മൾ പുരസ്കാരം വിതരണം ചെയ്യുന്നത്.
സ്വഭാവവേഷങ്ങൾ, ഹാസ്യ വില്ലൻ കഥാപാത്രങ്ങൾ, നായകൻ എന്നിവയുൾപ്പെടെ മലയാള, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി 252-ൽ അധികം സിനിമകളിൽ ജയറാം അഭിനയിച്ചു. മിമിക്രി കലാകാരനും ചെണ്ട താളവാദ്യ വിദ്വാനും ഗായകനുമാണ് അദ്ദേഹം. പത്മശ്രീ, രണ്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, തമിഴ്നാട് സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡുകൾ, നാല് ഫിലിം ഫെയർ അവാർഡുകൾ എന്നിവ നേടിയിട്ടുണ്ട്. മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. 1988-ൽ പുറത്തിറങ്ങിയ പി പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ തുടക്കം. News bureau, Pathanamthitta.